അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനത്തിൽ അമ്പലപുരം ദേശവിദ്യാലയം യുപി സ്കൂളിൽ വിവിധ പരിപാടികൾ. സ്കൂളിൽ ഫ്രൂട്ട്സ് ഗാർഡൻ ഒരുക്കുന്നതിന് തുടക്കമായി. വിദ്യാർത്ഥികൾക്ക് പച്ചക്കറി വിത്തുകൾ വിതരണം ചെയ്തു.
അത്താണി എലൈറ്റ് ഗ്രൂപ്പാണ് തൈകളും വിത്തുകളും സൗജന്യമായി ലഭ്യമാക്കിയത്. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി സംരക്ഷണ പോസ്റ്ററുകളും തയ്യാറാക്കിയിരുന്നു. പരിസ്ഥിതി ദിന സന്ദേശവും നൽകി. പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞയും എടുത്തു. അത്താണി എലൈറ്റ് ഗ്രൂപ്പ് ഡിജിഎം സുജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ടി.എൻ. ലളിത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക K N. Sathidevi, PTA president K K. Shigi, Santhosh Jose, Ramesh, Sajeendran, Sameer, റഷോബ്, മനോജ്, ഡിക്സൺ, രാഹുൽ, അനൂപ്, അർജുൻ, അനിൽ, ഡിനു തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും കേക്കുകളും വിതരണം ചെയ്തു.
അതുപോലെ ആനകള് എല്ലാം ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരും. എന്താ കാരണം? കാടൊക്കെ വെട്ടി നശിപ്പിച്ചിട്ട് കാട്ടിലൊന്നും ജീവിക്കാൻ അവർക്ക് മാർഗമില്ലാതെ ആയിപ്പോ നാട്ടിലേക്ക് ഇറങ്ങാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പ്രകൃതിയെ രക്ഷിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മള് ഈ ജൂൺ 5. കുട്ടികൾക്ക് ആ ബോധം മനസ്സിലുണ്ടാകണം. പ്രകൃതിയെ നമ്മൾ രക്ഷിക്കേണ്ടതാണ്. നമ്മുടെ സമൂഹത്തിന്റെ നിലനിൽപ്പ്, ജനങ്ങൾക്ക് ഇവിടെ പ്രകൃതിയിൽ ജീവിച്ചു പോകണമെങ്കിൽ നമുക്ക് പ്രകൃതിയെ സംരക്ഷിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ആ ഒരു സന്ദേശം കൂടി ഈ പരിസ്ഥിതി ദിനത്തിലെ നിങ്ങൾക്ക് ഒരു ബോധമുണ്ടാക്കുവാനാണ് ഈ പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നത്.